ബി പി കെ പി പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം ബ്ലോക്ക് തല കിസാൻ മേള കുട്ടമ്പുഴ പഞ്ചായത്തിൽ നടന്നു. പിണവൂർക്കുടി ട്രൈബൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ബി പി കെ പി പദ്ധതിയുടെ ഭാഗമായി ബ്ലോക്ക് തല കിസാൻ മേള കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർക്കുടി ട്രൈബൽ കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ മേള ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലയിലും നല്ല നിലയിൽ തന്നെ അവരാ പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു മാറ്റം കോതമംഗലത്തിന്റെ കാർഷിക മേഖലയിലും നമുക്ക് ദർശിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കിസാൻ മേള മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ വർഷം കുട്ടമ്പുഴ കുട്ടമ്പുഴയിലാണ് ഇത് സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യം നേരിടുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് കോതമംഗലത്ത്. അഞ്ച് പഞ്ചായത്തുകളിൽ ഏറിയും കുറഞ്ഞും പ്രശ്നം നിൽക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു പഞ്ചായത്ത് കുട്ടമ്പുഴയാണ്. അത് പ്രത്യേകിച്ച് ഈ പിണവൂർക്കുടി നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം വരെ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പദ്ധതി ഇപ്പോൾ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ആർ കെ വി വൈ സ്കീമിൽ ഉൾപ്പെടെ മുൻ വർഷങ്ങളിൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ, കഴിഞ്ഞ വർഷം ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് എഴുപത്തി മൂന്ന് ലക്ഷം രൂപ കോതമംഗലം ബ്ലോക്കിൽ നമ്മൾ വിനിയോഗിച്ചപ്പോൾ അതിൽ അൻപത്തിയാറ് ലക്ഷം രൂപയും നമ്മൾ നീക്കിവെച്ചത് കോതമംഗലം നമ്മുടെ കുട്ടമ്പുഴ പഞ്ചായത്തിലാണ്. അവിടെ താളുംകണ്ടം ആദിവാസി ഉന്നതിയിലും പിന്നീട് കുട്ടമ്പുഴയിലും ഈഞ്ചക്കപ്പടിയിലും ഒക്കെ ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഫെൻസിങ്ങിന്റെ പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽദോസ് ബേബി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സോയിൽ ഹെൽത്ത് കാർഡിന്റെ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ചടങ്ങിൽ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജോയ് പുളിനാട്ട് കേരള കർഷകൻ മാസികയുടെ വരിസംഖ്യാ ശേഖരണം ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സഞ്ജു സൂസൻ മാത്യു പദ്ധതി വിശദീകരണം നടത്തി. ആത്മാ project director Indu Nair N M S A പദ്ധതിയെപ്പറ്റി വിശദീകരിച്ചു. മേളയുടെ ഭാഗമായി റിട്ടയർഡ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിജുമോൻ സക്കറിയ കാർഷിക സെമിനാർ നയിച്ചു. വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപണന സ്റ്റാളുകൾ, തനത് കലാരൂപങ്ങൾ എന്നിവയും മേളയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.